കഴിയില്ല. ഫോട്ടോ ഫിനിഷിൽ നമ്മൾ പറയണ്ട, ഔദ്യോഗികമായുള്ള ഫോട്ടോ ഫിനിഷ് എത്തട്ടെ. എന്താണെങ്കിലും ഒപ്പത്തിനൊപ്പം ചെറുതനയും ചെറുതനയും നടുവിലെ പറമ്പനും. എന്റെ കണ്ണിന്റെ കാഴ്ചയിൽ അത് നടുവിലെ പറമ്പനാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഫലപ്രഖ്യാപനം വരട്ടെ, എന്നിട്ട് നമുക്ക് സ്ഥിരീകരിക്കാം നടുവിലെ പറമ്പൻ അല്ലെങ്കിൽ ചെറുതന. നടുവിലെ പറമ്പൻ വ്യക്തമാണത്, നടുവിലെ പറമ്പൻ.
അതെ, നടുവിലപ്പറമ്പൻ നടുവിലപ്പറമ്പൻ ഒന്ന് രണ്ടാം പാദ മത്സരത്തിൽ കരുവാറ്റ പുത്തഞ്ചുണ്ടനും ചെറുതനയും നടുവിലപ്പറമ്പനും പായിപ്പാടനും മാറ്റുരച്ചപ്പോൾ നടുവിലപ്പറമ്പൻ നടുവിലപ്പറമ്പൻ ഒന്നാമതായി കടന്നുപോയി. രണ്ടാമതായി തൊട്ട് പിറകിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തെ ചെറുതന കടന്നുപോയി. ആ ആ പായിപ്പാടനെയും കരുവാറ്റ പുത്തഞ്ചുണ്ടനെയും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അവരങ്ങനെ ആടിപ്പാടി തുഴഞ്ഞ് കടന്നു വരികയാണ്. ഇതൊരു മത്സരമാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. കാണികൾ അവർക്ക് ആർപ്പുകൾ ഉയർത്തിക്കൊണ്ട് വള്ളപ്പാടുകളുടെ പിന്നിട്ടുകൊണ്ട് രണ്ടാം പാദ മത്സരത്തിൽ ചെറുതനയും നടുവിലപ്പറമ്പനും ഫിനിഷ് ചെയ്ത് കടന്നുപോയെങ്കിൽ ഒന്നാം ട്രാക്കിലെ കരുവാറ്റ പുത്തഞ്ചുണ്ടൻ, അതോടൊപ്പം നാലാം ട്രാക്കിലെ പായിപ്പാട് നമ്പർ ടു, അവരും അങ്ങനെ തുഴയെറിഞ്ഞ് കടന്നു വരികയാണ്. ഇത് മത്സരമാണ്.
വൻ മത്സരം, വൻ മത്സരം ചെറുതനയും നടുവിലെ പറമ്പനും തമ്മിൽ. ഏറ്റവും ഒടുവിൽ നടുവിലെ പറമ്പന്റെ ജയം അതുറപ്പിക്കാം ഫോട്ടോ ഫിനിഷ് വഴി. ഇനി നടുവിലെ പറമ്പൻ നേരത്തെ തന്നെ വ്യക്തമായിരുന്നു ഫൈനലിലെത്താൻ സാധ്യതയുള്ള വള്ളങ്ങളൊന്നായി കണക്കാക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം പഴയ ഇല്ലിക്കുളം ചുണ്ടനാണ്. പഴയ ഇല്ലിക്കുളം ചുണ്ടൻ ഇപ്പോൾ നടുവിലെ നടുവിലെ പറമ്പൻ ജിസി ജേക്കബ് എന്ന വ്യക്തി, അദ്ദേഹമാണ് ആ വള്ളത്തിന്റെ ഉടമ. അത് മാത്രമല്ല അമരത്തും ഉടമ തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ഒന്നാം പങ്കായക്കാരൻ ആ വള്ളത്തിന്റെ ഉടമയായിട്ടുള്ള ജിസി ജേക്കബാണ്. ജിസി ജേക്കബ് അമരത്തിരുന്ന് ആ വള്ളത്തെ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്തു. ഒരു വ്യക്തിയുടെ പേരിലുള്ള വള്ളം അതിത് മാത്രമാണ്, നടുവിലെ പറമ്പൻ മാത്രമാണ്. അതിൽ ജിസി ജേക്കബ് എന്ന വള്ളംകളി പ്രേമി, അതിനേക്കാൾ ഉപരി മികച്ചൊരു ഒന്നാം പങ്കായക്കാരന്റെ മികവിൽ ആ വള്ളം ഇത് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഹീറ്റ്സിൽ നമ്മൾക്കറിയാം ആദ്യ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്ത കാരിച്ചാൽ നാല് മിനിറ്റ് മുപ്പത് സെക്കൻഡാണ്. അത് അത്ര മികച്ച സമയം പറയാൻ കഴിയില്ല. ഇത്തവണത്തെ സമയം വരട്ടെ, എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം ഫൈനലിസ്റ്റുകൾ ആരൊക്കെയെന്ന. ഹീറ്റ്സിലെ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ പ്രസക്തമല്ല, ഏറ്റവും മികച്ച സമയം അതിലാണല്ലോ കാര്യം. ഏറ്റവും മികച്ച സമയം.
അതെ അതെ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാം പാദ മത്സരത്തിൽ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ കടന്നുപോയി. ചെറുതനയും നടുവിലപ്പറമ്പിനും കടന്നുപോയി. മൂന്നും നാലും സ്ഥാനത്തിലേക്ക് വേണ്ടിയുള്ള കരുവാറ്റ പുത്തഞ്ചുണ്ടനും പായിപ്പാടൻ നമ്പർ ടൂവും തമ്മിലുള്ള മത്സരമാണ് നടന്നു വരുന്നത്. അതിൽ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കരുവാറ്റ പുത്തഞ്ചുണ്ടൻ അങ്ങനെ ഒന്നാം തുഴക്കാരൻ തുഴയെറിഞ്ഞ് പുറകിലുള്ള തുഴക്കാരങ്ങനെ ആഞ്ഞു മുറുക്കി ഇതാ ഫിനിഷിംഗ് പോയിന്റ് അവരും കടന്നുപോയി. അങ്ങനെ അവർ കടന്നുപോയി.
Payippadan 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 number two.
പിന്നെ Payippad Payippadan പായിപ്പാട number Two. ആ പിള്ളേരുടെ തുഴച്ചിലൊന്നും കണ്ടില്ലേ എന്നൊരു മനോഹരമാണ്. അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പായിപ്പാട് നമ്പർ ടൂവും ഇതാ ഫിനിഷിംഗ് പോയെന്ന് കടന്നിരിക്കുകയാണ്. ഇനിയും നടക്കുവാനുള്ളത്
മൂന്നാമത്തെ ഹീറ്റ്സ് ആണ് ഇനി നടക്കേണ്ടത്. മൂന്നാമത്തെ ഹീറ്റ്സിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വള്ളങ്ങൾ ഇപ്പോൾ തന്നെ റെഡിയാണ്. ഇപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെ ഹീറ്റ്സ് നമ്മൾ കഴിഞ്ഞു. ഒന്നാമത്തെ ഹീറ്റ്സിൽ ബഹുദൂരം മുന്നിലാക്കി, ബഹുദൂരം മുന്നിലെത്തി, വള്ളപ്പാടുകളെ മുന്നിലെത്തി കാരിച്ചാൽ. രണ്ടാമത്തെ ഹീറ്റ്സിൽ നടുവിലെ പറമ്പിന്റെ കുതിപ്പ്. മൂന്നാമത്തെ ഹീറ്റ്സിൽ ആരായിരിക്കും ഏറ്റവും ആവേശകരമായ ഹീറ്റ്സ് എന്ന ജലോത്സവ പ്രേമികൾ കണക്കാക്കുന്ന ഹീറ്റ്സ് ആണിത്. കാരണം എന്താണെന്നോ, ഹീറ്റ്സിൽ അണിനിരക്കുന്ന വള്ളങ്ങളുടെ പേര് പറയാം. ഒന്നാമത്തെ ട്രാക്കിൽ Champakulam, Champakulam Chundan, Changanassery boat club C B C തുഴയുന്ന ചമ്പക്കുളം ചുണ്ടൻ. രണ്ടാമത്തെ ട്രാക്കിൽ Thalavadi Chundan, U B C Kainakary. U B C കൈനകരിയുടെ ഏറ്റവും അധികം ട്രോഫികൾ നേടിയിട്ടുള്ള ക്ലബ്ബുകൾ ഒന്നായിട്ടുള്ള യു ബി സി കൈനകരി. നിരവധി തവണ നമ്മൾ കാരിച്ചാലിലൂടെ യു ബി സിയുടെ നേട്ടം നമ്മൾ കൊണ്ടാടി. ആ യു ബി സി കൈനകരി ഇത്തവണ തലവടി ചുണ്ടനുമായി എത്തുന്നു രണ്ടാമത്തെ ട്രാക്കിൽ. മൂന്നാമത്തെ ട്രാക്കിൽ മേൽപ്പാടം ചുണ്ടൻ, മൂന്നാമത്തെ ചുണ്ടിൽ മേൽപ്പാടം ചുണ്ടൻ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആ ആവേശം കാണുക. ഇതാ തുടക്കമായി. മൂന്നാമത്തെ ട്രാക്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ. നാലാമത്തെ ട്രാക്കിൽ വെള്ളൂർ ബോട്ട് ക്ലബ്ബ് മേലെ വെള്ളൂരിലെ ആലപ്പാടം ചുണ്ടൻ. ചുണ്ടൻ വള്ളങ്ങളുടെ ഏറ്റവും ആവേശകരമായിട്ടുള്ള ഹീറ്റ്സിലേക്ക് കടക്കുന്നു മൂന്നാമത്തെ ഹീറ്റ്സ്.
അതെ, മൂന്നാമത്തെ ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ ചമ്പക്കുളം, രണ്ടാം ട്രാക്കിൽ തലവടിച്ചുണ്ടൻ, മൂന്നാം ട്രിപ്പിൽ മേൽപ്പാടം, നാലാം ട്രിപ്പിൽ ആലപ്പാട്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ ചരിത്രമെഴുതിയ യു ബി സി തലവടിച്ചുണ്ടനിൽ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ, മൂന്നാം ട്രാക്കിലൂടെ മേൽപ്പാടം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നാലാം ട്രാക്കിൽ വെള്ളൂർ ബോട്ട് ക്ലബിന്റെ ആലപ്പാടൻ. അങ്ങനെ നാല് ജല ചക്രവർത്തിമാരുടെ തേരോട്ടത്തിന് പുന്നമട കായലിന് തീപിടിച്ചിരിക്കുകയാണ്. പുന്നമട കായലിന് തീപിടിച്ചിരിക്കുന്നു. ഘടികാരം നിലയ്ക്കുകയാണ്. ചമ്പക്കുളവും തലവടിച്ചുണ്ടനും മേൽപ്പാടവും ആലപ്പാടനും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. എന്തൊരു വീരാണ്, എന്തൊരു വാശിയാണ്. ആര് ഉറങ്ങുകയാണ്. കാണികൾ ആവേശത്തിമർപ്പിലാണ്. പള്ളാത്തുരുത്തിയാണോ അല്ല തലവടിച്ചുണ്ടനാണോ ചമ്പക്കുളമാണോ മേൽപ്പാടമാണോ ആലപ്പാടനാണോ? എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്.
ആദ്യ മൂന്ന് ട്രാക്കുകളിലും ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടൻ ഒന്നാമത്തെ ട്രാക്കിൽ, രണ്ടാമത്തെ ട്രാക്കിൽ തലവടി ചുണ്ടൻ യു ബി സി കൈനകരിയുടെ, മൂന്നാമത്തെ ട്രാക്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ. മൂന്ന് ട്രാക്കുകളിലും ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടം. അല്ല, രണ്ട് മൂന്ന് ട്രാക്കുകളിലും ആവേശം ഇരട്ടിയാക്കുന്നത് കൈനകരി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബുമാണ്. തലവടി ചുണ്ടനും മേൽപ്പാടം ചുണ്ടനും ഇതാ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം. യു ബി സി കൈനകരിയോ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബോ. വാശിയേറിയ മൂന്നാമത്തെ മൂന്നാമത്തെ ഹീറ്റ്സ് ഇതാ കാണാൻ കഴിയുന്നു.
ബോട്ട് ക്ലബിന്റെ കുതിപ്പ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് മെല്ലെ മെല്ലെ മുന്നിലേക്ക് കയറിയെത്തുന്ന കാഴ്ച. ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പമാണ്. നമുക്ക് കാണാം അമരം ഒപ്പത്തിനൊപ്പം നീങ്ങുന്നത്. മുന്നണിയിൽ എന്താണ് അവസ്ഥ? കൂമ്പിൽ ആരാണ് മുന്നിൽ? അതാണ് കാണേണ്ടത്. ഒപ്പത്തിനൊപ്പം നീങ്ങുന്നു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ നേരിയ ലീഡ് നിലവിൽ കാണാം. പാതി ഭാഗം പിന്നിട്ടിട്ടില്ല. ഇനിയുമുണ്ട് സ്ഥലം, ഇനിയുമുണ്ട് ദൂരം, ഇനിയുമുണ്ട് ദൂരം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്ററിൽ പകുതി പോലും പിന്നിട്ടിട്ടില്ല. ഇനിയുമുണ്ട് സമയം. എന്നിട്ടും നേരിയൊരു മുൻതൂക്കമാണ് നേടിയെടുക്കുന്നു പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ.
അതെ, മൂന്നാം പാദ മത്സരത്തിൽ ഒന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളവും രണ്ടാം ട്രാക്കിൽ തലവടിച്ചുണ്ടനും മൂന്നാം ട്രാക്കിൽ മേൽപ്പാടവും ആലപ്പാടന് നാല് ജലരാജാക്കന്മാരങ്ങനെ തുഴയെറിഞ്ഞ് കടന്നു വരുമ്പോൾ തലവടിച്ചുണ്ടനും മേൽപ്പാടവും ചമ്പക്കുളവും തമ്മിലൊരു കിണഞ്ഞ പോരാട്ടം നടക്കുകയാണ്. ആരാണ് മുന്നിലെന്ന് പറയുക നിർവാഹമില്ല. എന്തൊരു പോരാട്ടമാണ്. തലവടി ചുണ്ടനാണോ മുന്നിൽ? അല്ല, മേൽപ്പാടം വിട്ടുകൊടുക്കുന്നില്ല. യു ബി സി കൈനകരിയും പി ബി സിയും യു ബി സിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ്. കഴിഞ്ഞ അഞ്ചു തവണ നെഹ്റു ട്രോഫി മുത്തമിട്ട് ഇതിഹാസം രചിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടത്തിന്റെ ചിറകിലേറി കടന്നു വരുമ്പോൾ ആ തലവടി ചുണ്ടൻ ചരിത്രമുറങ്ങുന്ന പുന്നമടക്കായൽ ഇതിഹാസം രചിച്ച യു ബി സി തലവടി ചുണ്ടൻ വിട്ടുകൊടുക്കുന്നില്ല. യു ബി സി വിട്ടുകൊടുക്കുന്നില്ല. പള്ളാത്തുരുത്തി വിട്ടുകൊടുക്കുന്നില്ല. എന്തൊരു പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആരാണ് മുന്നിൽ, ആരാണ് പുറകിൽ പറയുവാൻ നിർവാഹമില്ല. എന്തൊരു പോരാട്ടമാണ്. രാമരാവണ യുദ്ധം പോലെ കരീതാകങ്ങൾ എഴുതിവിട്ട ശരം പോലെ കടന്നു വരികയാണ്. തലവടി ചുണ്ടൻ ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. മേൽപ്പാടം വിട്ടുകൊടുക്കുന്നില്ല. തലവടിയാണോ, ടി ബി സി ആണോ, യു ബി സി ആണോ? എന്തൊരു പോരാട്ടമാണ്. ആളുകൾ ആർപ്പ് വിളിക്കുകയാണ്. ആവേശം പൊങ്ങുകയാണ്.